മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലക്ഷ്മിയും അനുമോളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അനുമോളെക്കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളും അനുമോളെ മാനസികമായി തകർക്കുകയായിരുന്നു. ആ സമയത്ത് ലക്ഷ്മി കട്ട സപ്പോർട്ടുമായിട്ട് അനുമോളുടെ കൂടെ എത്തുകയാണ്. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എനിക്ക് വിഷമമില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ വേദനകൾ എൻ്റെ ഫ്രണ്ട്ഷിപ്പിൽ നിന്നും പല സമയത്തും എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, പുറത്തിറങ്ങാൻ പോകുമ്പോൾ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു ട്രെയിലറായിട്ട് മാത്രം ഇതിനെ കൂട്ടിയാൽ മതി. നിനക്ക് എന്തുണ്ടായാലും നിനക്കൊരു നല്ല ക്വാളിറ്റി ഉണ്ട്. അനുമോൾ ലക്ഷ്മിനോട് പറയാണ്, എന്താണെങ്കിലും ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഇവിടെ പലരും കൈയടിക്കുന്നത് ഞാൻ കണ്ടു. പുറത്തുള്ള ജനങ്ങൾ പോലും എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കില്ലായിരിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ചിലപ്പോൾ നിന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചേക്കാം, പക്ഷേ പുറത്തുള്ള ജനങ്ങൾ നിന്നോട് അസൂയ കാണിക്കില്ല. ഇവിടെയുള്ളവർക്കെല്ലാം അസൂയ മൂത്ത് പ്രാന്തായിട്ടാണ് നിന്നെ ഡൗൺ ആക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നീ ഇതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് ലക്ഷ്മി പറയുന്നത്. നീ ഉയരങ്ങളിലെത്തുമ്പോൾ നിന്നെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓരോ കയ്യടികളും നിനക്കെതിരെ വന്നത്. ശാരിക ചേച്ചി പോലും കൈയടിച്ചു, അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ലക്ഷ്മി പറയുന്നുണ്ട്, നിനക്ക് PR ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കൈയടിച്ചത്. ബിന്നിക്ക് വരെ PR ഉണ്ടെന്ന് നിനക്കറിയാമായിരുന്നു, പക്ഷെ നീ ആ കാര്യങ്ങളൊന്നും നീ പുറത്തെടുത്തിട്ടില്ല. അത് നിൻ്റെ ഒരു നല്ല ക്വാളിറ്റിയാണ്. നീ അത് നല്ല രീതിയിൽ തന്നെയാണ് ഡീല് ചെയ്തിരിക്കുന്നത്, നിൻ്റെ നല്ല മനസ്സിൻ്റെ ക്വാളിറ്റി. ഞാനിപ്പോൾ മൊത്തം ബ്ലാങ്ക് ആയിരിക്കുകയാണെന്ന് അനുമോൾ ലക്ഷ്മിനോട് പറയാണ്. നീ നല്ല സ്ട്രെങ്ത് ഉള്ള കുട്ടിയാണ്, നിനക്ക് വേണ്ടി അല്ല നീ ജീവിക്കുന്നത്, നിൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് നീ ജീവിക്കുന്നത്. അനുമോള് ലക്ഷ്മി അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി അനുമോളോട് പറയാണ്, നമ്മുടെ രണ്ടുപേരുടെയും ചിന്തകളൊന്നല്ല, പക്ഷേ എനിക്ക് നിന്നെ മനസ്സിലാവുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുമ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഫ്രണ്ട്സ് ആകുമോ എന്ന് എനിക്കറിയില്ല, അതിന് ഉറപ്പ് തരാനും എനിക്ക് പറ്റില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തിറങ്ങിയവരെല്ലാവരും ഗ്രൂപ്പിലുണ്ട്, പക്ഷെ ആരും എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ആരുടെയും ഗ്രൂപ്പിലില്ല. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് നിന്നെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, നീ നല്ല സ്ട്രോങ് ആയി നിൽക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ലക്ഷ്മി അനുമോളോട് പറയുന്നുണ്ട്. അനുമോളുടെ കണ്ണുകൾ വരെ നിറയുന്നുണ്ട്.